ആര്യൻ കിടക്കാനായിട്ട് വന്ന സമയത്ത് ആര്യന്റെ ബെഡിൽ നെവിൻ കയറി കിടക്കായിരുന്നു. വന്ന പാടെ തന്നെ ആര്യൻ ഒരൊറ്റ ചവിട്ട് ചവിട്ടി എഴുന്നേറ്റ് പോടാന്ന് പറയുന്നു. അപ്പൊ നെവിൻ അവിടെ തന്നെ കിടന്നു. അപ്പൊ ആര്യൻ എന്ത് ചെയ്തു? നെവിന്റെ ബെഡിൽ പോയി കിടന്നു. അപ്പൊ ഉടനെ നെവിൻ അവിടെ നിന്ന് എണീറ്റു. നെവിൻ അവിടെ എണീറ്റു. ആ സമയത്ത് അവിടെ തൊട്ടപ്പുറത്ത് റെന ഫാത്തിമ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ റെന എന്ത് ചെയ്തു? ആര്യന്റെയും ജിസേലിന്റെയും, ആര്യനും ജിസേലും കൂടെ കിടക്കുന്ന ബെഡാണല്ലോ, റെന പെട്ടെന്ന് ആ ബെഡിൽ കയറി കിടന്നു. അപ്പൊ നെവിന്റെ ബെഡിൽ നിന്ന് എണീറ്റ് വന്ന ആര്യൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ റെനയുടെ പുറത്തുകൂടി കയറി കിടക്കാനായിട്ട് നോക്കി. അത് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചതാണ് കേട്ടോ, ലൈവിലല്ല, അത് ടെലികാസ്റ്റ് ചെയ്തതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതേ തുടർന്ന് കൂടുതൽ പ്രശ്നങ്ങൾ നടക്കുകയോ നടക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ബിഗ് ബോസ് അത് ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ റെന അതിനുശേഷം അവിടുന്ന് പെട്ടെന്ന് എണീറ്റു. റെനയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. റെനയുടെ പുറത്തൂടെ കയറി കിടക്കാൻ നോക്കി ആര്യൻ. അപ്പോ റെന ഉടനെ തന്നെ ബിന്നിയുടെ അടുത്ത് വന്നിട്ട് അവൻ ഇങ്ങനെ ചെയ്ത കാര്യമായിട്ട് പറയുന്നു. അപ്പൊ ബിന്നി ഇത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, അവന്റെ ഇന്റൻഷൻ ബാഡ് ആണെന്ന് നിനക്ക് തോന്നുകയാണെങ്കിൽ അത് സ്ട്രോങ് ആയിട്ട് റൈസ് ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ അതങ്ങ് ഇഗ്നോർ ചെയ്ത് കളയുക എന്ന് പറയുന്നുണ്ട്. പിന്നീട് അനുമോള് വരുന്നുണ്ട്. അനുമോൾ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ബിന്നിയുടെ അടുത്ത് കിടന്ന് റെന ഫാത്തിമ കരയുന്നുണ്ട്. ആക്ച്വലി റെന ആര്യൻ അങ്ങനെ ചെയ്യുമെന്നൊട്ടും വിചാരിച്ചില്ല. റെനയ്ക്ക് പുറത്തെ കാര്യത്തെ ഓർത്ത് ഭയങ്കര പേടിയുള്ളൊരു കുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമുക്കറിയാലോ, കഴിഞ്ഞ സീസണിലെ കുറേ ഇഷ്യൂസൊക്കെ അറിയാലോ, അതെങ്ങനെയാണ് പുറത്ത് ഔട്ട് പോകാമെന്ന് റെനയ്ക്ക് അറിയില്ല. അപ്പൊ റെനയ്ക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര പേടിയുണ്ട്. റെന ഭയങ്കരമായിട്ട് കിടന്ന് കരയും ചെയ്യുന്നുണ്ട്. സോ അത് നമ്മൾ എപ്പിസോഡിൽ കണ്ട കാര്യം. ഇതിനകത്ത് റെനയുടെ ഭാഗത്തുണ്ടായ ഒരു മിസ്റ്റേക്ക് ആര്യന്റെ ബെഡിൽ പോയി കിടക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ പോകണ്ടായിരുന്നു. നെവിനും ആര്യനും തമ്മിൽ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുക. അവിടെ പോയി കിടക്കുമ്പോൾ അതൊരു പ്രൊവോക്കേഷൻ ആണല്ലോ. ഓൾറെഡി ആര്യൻ കലിപ്പിലവിടെ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ ആ ഒരു പ്രവൃത്തി തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ ആര്യന് റെനയുടെ പുറത്ത് കയറി കിടക്കാനുള്ള ലൈസൻസ് ഒന്നുമില്ല. അത് ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് അറിഞ്ഞുകൊണ്ടാണ്, അറിയാതെ അല്ലല്ലോ. അപ്പൊ അറിയാതെ പോയി കിടക്കുന്നതും അറിഞ്ഞുകൊണ്ട് കയറി കിടക്കുന്നതും തമ്മിൽ തീർച്ചയായിട്ടും ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആര്യൻ ചെയ്ത പ്രവൃത്തി വളരെ വളരെ മോശമായ പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ മോശമായിപ്പോയി. വളരെ മോശമെന്ന് വെച്ചാൽ വളരെ മോശമായിപ്പോയി. റെന ആ ചെയ്ത തെറ്റ് ആര്യന് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആര്യന് പറയാം, അവിടെ ക്യാപ്റ്റൻ ഉണ്ട്, ബിഗ് ബോസ് ഉണ്ട്, ഒക്കെ ഉണ്ട്, ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ മതി. പക്ഷേ ഇവിടെ ആര്യൻ ഉടനെ തന്നെ റെനയുടെ പുറത്തൂടെ കയറി കിടക്കാന്ന് പറയുന്നത് വളരെ മോശമല്ലേ? എങ്ങനെയാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? തീർച്ചയായിട്ടും മോശമായ ഒരു പ്രവൃത്തിയാണ് ആര്യന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ബാക്കി നമുക്ക് എന്തായാലും ലൈവിൽ നോക്കാം എന്താണെന്നുള്ളത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വരാം.